എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സ്പോഞ്ച് പോലുള്ള ഇഡലി ഉണ്ടാക്കാം. അത് നമ്മൾ അരിയൊന്നും അരയ്ക്കാണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിന് പുളി വരില്ല അധികം, അതുകൊണ്ടൊരു പ്രത്യേകതയുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു വറ്റൽമുളക് ചമ്മന്തിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു ചരുവത്തിലോട്ട് മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ കപ്പ് കൊണ്ട് തന്നെ ഒന്നേകാൽ കപ്പ് ഉഴുന്ന് നന്നായി കഴുകി വൃത്തിയാക്കി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ ചോറും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലോട്ട് അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അതിലോട്ട് ഒരു നുള്ള് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരിപ്പൊടിയിലോട്ട് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് മാവിൻ്റെ പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യരുത്, ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. പിന്നെ നമ്മൾ അരി വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ കട്ട പിടിക്കുക ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാടായിരിക്കും അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് മിക്സ് ചെയ്തെടുക്കുക, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉഴുന്നും കൂടെ അരച്ചത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. ഞാൻ രാത്രി ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഇത് മിക്സ് ചെയ്ത് വെക്കണത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്കാണ് ഇഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ തണുപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും. ചിലപ്പോൾ ചൂടാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നോളും മാവ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇപ്പം നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഇഡലി തട്ടിൽ എണ്ണയൊക്കെ തൂത്തിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ, അപ്പോൾ അതങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ വെന്തോന്ന് നോക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഞാനൊരു കത്തി വെച്ച് ഇങ്ങനെ കുത്തിയിട്ടാണ് വെന്തോ നോക്കുന്നത്. പിന്നെ വെള്ളമൊന്നും ഇങ്ങനെ തളിക്കാറില്ല, അതിൻ്റെ മേളിൽ ഇങ്ങനെ വെള്ളം തളിക്കാറുണ്ടല്ലോ, അത് ഞാൻ ചെയ്യാറില്ല. ഇതുപോലെ തണുപ്പിച്ചിട്ട് എടുക്കാറ് പതിവ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ്, നല്ല ടേസ്റ്റുമാണ്. പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പുളി ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, കാരണം അതുപോലെ നല്ല ടേസ്റ്റാണ് ഇഡലി. ഇനി നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലോട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു പന്ത്രണ്ട് വറ്റൽമുളകാണ് ഞാൻ എടുത്തത്, അതൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഒരു പത്ത് ചുമന്നുള്ളിയോളം എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. ഇത് എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് പുളി ചേർത്തിട്ടുണ്ട്. പുളി ഞാൻ ആദ്യമേ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് അരയ്ക്കുമ്പോൾ പുളി അങ്ങനെ കിടക്കും ചിലപ്പോൾ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് കുതിർന്നതിന് ശേഷം അതിലിട്ടിട്ട് അരയ്ക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. പിന്നെ ഇതിലോട്ട് ഉപ്പിടുമ്പോൾ നമ്മൾ ഓവറായിട്ട് ആദ്യം ഉപ്പിടരുത്, ചിലപ്പോൾ കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം അരച്ചിട്ട് പിന്നെ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെ ചെയ്യണം നല്ലത്. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. മൊത്തം നന്നായിട്ട് അരയ്ക്കണ്ട, അപ്പം അതിനൊരു ടേസ്റ്റ് വരില്ല. ഈ മുളകിൻ്റെ കുരുവൊക്കെ ഇത്തിരി കിടക്കണ രീതിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇത്രയുള്ള എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സാമ്പാറും കൂടി ഉണ്ടാക്കി, സാമ്പാറിൻ്റെ റെസിപ്പി മുന്നിട്ടതാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.